ഓം കൃഷ്ണായ മഹാഗോപാലായ നമഃ. പ്രിയപ്പെട്ട ഭക്തജനങ്ങളെ, ഭഗവാൻ ശ്രീകൃഷ്ണനെ മനതാരിൽ തൊഴുത് പൂജിക്കുന്നവരെല്ലാം തന്നെ ഗോപാല മന്ത്രങ്ങൾ ജപിക്കാറുണ്ട്. ഒരു ഗോപാല മന്ത്രമെങ്കിലും അറിവില്ലാത്ത കൃഷ്ണഭക്തർ കുറവ് തന്നെയാണ്. എന്നിരിക്കലും ഈ ഗോപാല മന്ത്രങ്ങളിൽ രാജസ്ഥാനം വഹിക്കുന്ന രാജഗോപാല ഭാവത്തിലുള്ള രാജഗോപാല മന്ത്രത്തെ ജപിക്കാത്തവർ കുറവായിരിക്കും. കാര്യം സർവസിദ്ധി കിട്ടുന്നതും സർവവശ്യത്തെ അനുഗ്രഹിക്കുന്നതുമായിട്ടുള്ള മന്ത്രാണിത്. പ്രധാനമായിട്ട് കുടുംബജീവിതം അങ്ങനെ നയിച്ച് മുന്നോട്ട് പോകുന്നവർക്കൊന്നും ഒഴിവാക്കാൻ പറ്റാത്ത മന്ത്രമാണ് രാജഗോപാല മന്ത്രം. ആ പരസ്പരമുള്ള ധാരണയും വശ്യത്വവും ഒക്കെ നിലനിർത്തി പോകാൻ ഏറ്റവും ഉത്തമമായിട്ടുള്ള മന്ത്രമാണ്. നിത്യജീവിതത്തില് ഈ മന്ത്രം ഉൾപ്പെടുത്തിയാൽ ഉണ്ടാകുന്ന ഗുണഗണങ്ങള് അറിയുന്നവർ ഒരിക്കലും ഒഴിവാക്കാത്തൊരു മന്ത്രം കൂടിയായിരിക്കും ഇത്. നിങ്ങൾ ഇതുവരയ്ക്കും ഈ രാജഗോപാല മന്ത്രം ജപിച്ചു തുടങ്ങിയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും തുടങ്ങാവുന്നതാണ്. കാര്യം നിങ്ങളുടെ തൊഴിലിലാകട്ടെ, നിങ്ങളുടെ വ്യക്തി ജീവിതത്തിലാകട്ടെ, നിങ്ങളുടെ ചുറ്റുപാടുകളിലെല്ലാം തന്നെ ഈ മന്ത്രം വളരെയധികം സ്വാധീനം ചെലുത്തി നിങ്ങൾക്ക് ഏറ്റവും ഗുണകരമായിട്ടുള്ളൊരു ജീവിതത്തെ ആയിരിക്കും പ്രദാനം ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇതുവരെയും രാജഗോപാല മന്ത്രം ഉപയോഗിച്ചിട്ടില്ലാത്തവർ നിർബന്ധമായിട്ടും ഇത് ചെയ്യണം. അപ്പൊ നമുക്ക് ഇതിനെക്കുറിച്ച് വ്യക്തമായിട്ട് ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാം.
HINDU VISION.
നമസ്കാരം, HINDU VISION ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ RJ IYER HARICHANDHANAMADOM. നിത്യവും രാവിലെ നിങ്ങളുടെ മൊബൈൽ ഫോണിൽ ഹൈന്ദവ ആചാര സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ, മോട്ടിവേഷൻ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ, ജ്യോതിഷ സംബന്ധമായിട്ടുള്ള കാര്യങ്ങളെല്ലാം ലഭ്യമാകുന്ന നമ്മുടെ വാട്സപ്പ് ചാനലിന്റെ ലിങ്ക് ഇതിൻ്റെ കീഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും കൊടുത്തിട്ടുണ്ട്. അതിലൂടെ നിങ്ങൾ ചാനലിൽ പ്രവേശിച്ചാൽ മാത്രം മതിയാകും. അങ്ങനെ ചെയ്യുന്നവർക്ക് നിങ്ങളുടെ പിറന്നാളിന്, നിങ്ങളുടെ കുടുംബാംഗങ്ങളുടെ പിറന്നാളിന് സൗജന്യമായിട്ട് അർച്ചനയും പുഷ്പാഞ്ജലിയൊക്കെ നടത്തി കിട്ടുന്നതാണ്. മാത്രമല്ല, ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർക്കും ഉണ്ട് ചില നേട്ടങ്ങൾ. നിങ്ങളുടെ പേര്, നിങ്ങളുടെ വയസ്സ്, നിങ്ങളുടെ നക്ഷത്രം ഇതിൻ്റെ കീഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തിയാൽ ഇവിടെ നടക്കുന്ന ചില പൂജാ പ്രാർത്ഥനകളിലൊക്കെ നിങ്ങളെ ഉൾക്കൊള്ളിക്കാൻ പറ്റുന്നതാണ്. ഒരു മാസത്തേക്കായിരിക്കും പ്രകാരം ചെയ്യുക. നിങ്ങൾക്ക് കൂടുതലായിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഇതിൽ ഇനി തൊട്ട് അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോകളുടെ കീഴെ നിങ്ങൾ ഇപ്രകാരം നിങ്ങളുടെ ഡീറ്റെയിൽസ് കൊടുത്താൽ മതി, അത്രയേ ഉള്ളൂ. ഇനി അങ്ങനെ ചെയ്യണമെങ്കിൽ നിങ്ങൾ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ അതുകൂടി ചെയ്യണം. മാത്രമല്ല ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുകയും കൂടി ചെയ്യണം. എങ്കിൽ മാത്രമാണല്ലോ ഇതിൽ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകളെ കുറിച്ച് നിങ്ങൾക്ക് അറിവ് കിട്ടുള്ളൂ. അപ്പൊ അതും കൂടി ചെയ്യുക കേട്ടോ. അപ്പോ നമ്മൾ ഇന്ന് പറഞ്ഞു വരുന്നത് രാജഗോപാല മന്ത്രത്തെക്കുറിച്ചാണ്. ഗോപാലങ്ങൾ അല്ലെങ്കിൽ കൃഷ്ണന്റെ ലീലകൾ എന്ന് പറയുന്നത് വ്യത്യസ്തമാണ്. നമ്മൾ സാധാരണ കേളികൾ എന്നൊക്കെ പറയുന്ന തരത്തിലല്ല ഭഗവാന്റെ ലീലകൾ. അത് ഈ പ്രപഞ്ചമായിട്ട് ഇടകലർന്ന് നിൽക്കുന്ന ഒന്നാണ്. ഒരു താളക്രമമായിട്ട് തന്നെ ഇതിനെ പറയാം. അപ്പോ ഭഗവാൻ നൂറ്റി തൊണ്ണൂറ്റിയാറ് തരത്തിലുള്ള ലീലാവിലാസങ്ങൾ ആടിയിട്ടുണ്ട്. അതിനെയെല്ലാം ഗോപാലങ്ങൾ എന്ന് പറയുന്നു. ഹരിവംശത്തിലും മഹാഭാരതത്തിലും എല്ലാം ഈ ഗോപാലങ്ങളെ കുറിച്ച്, ഈ ലീലകളെ കുറിച്ച് പറയുന്നുണ്ട്. അതില് പ്രധാനപ്പെട്ട ചില ഗോപാലങ്ങളാണ് ആയുർഗോപാലം, സന്താന ഗോപാലം, വിദ്യാഗോപാലം, ദശാക്ഷര ഗോപാലം, ഹയഗ്രീവ ഗോപാലം, മഹാബലഗോപാലം, ദ്വാദശാക്ഷര ഗോപാലം മുതലായവയൊക്കെ. അപ്പം ഇതില് മഹത്തരമായിട്ടുള്ള ഒന്നാണ് രാജഗോപാലം. ഈ RAJAGOPALA MANTRAM ഇപ്പോൾ തന്നെ നിങ്ങൾ പലരും ഉപയോഗിച്ച് വരുന്നുണ്ടായിരിക്കും. അതിങ്ങനെയാണ്: കൃഷ്ണ കൃഷ്ണ മഹായോഗിൻ ഭക്താനാ ഭയങ്കര ഗോവിന്ദ പരമാനന്ദ സർവം മേ വശമാനയ. മഹായോഗിയും ഭക്തന്മാർക്ക് അഭയം നൽകുന്നവനും ഭയത്തെ ഇല്ലാതാക്കുന്നവനും ഗോവിന്ദനും പരമാനന്ദ സ്വരൂപിയുമായ അല്ലയോ കൃഷ്ണ, എല്ലാം എനിക്ക് അധീനമായി തീരട്ടെ എന്നാണ് ഈ മന്ത്രം പറയുന്നത്. ഈ മന്ത്രം നിങ്ങൾ ചിലപ്പോൾ ചില മാറ്റങ്ങളിലൂടെയൊക്കെ ആയിരിക്കും കണ്ടിട്ടുള്ളതല്ലേ. ഇതൊരു മൂലമന്ത്രമാണ്. സാധാരണ ജപിക്കുമ്പോൾ നമ്മളതിൽ ഓങ്കാരം ചേർത്താണ് ജപിച്ചു തുടങ്ങുക. ഓം കൃഷ്ണ കൃഷ്ണ മഹായോഗിൻ ഭക്താനാം അഭയങ്കര ഗോവിന്ദ പരമാനന്ദ സർവം മേ വശമാനയ എന്നായിരിക്കും പലരും ജപിക്കുന്നത്. ഇതിനോടൊപ്പം തന്നെ വശമാനയ സ്വാഹ എന്ന് ജപിക്കുന്നവരുണ്ട്, വശമാനയ വശമാനയ എന്ന് ജപിക്കുന്നവരുണ്ട്, വശമാനയ നമ എന്ന് ജപിക്കുന്നവരുണ്ട്. ഇതൊക്കെ തെറ്റാണോ എന്നൊക്കെ പലരും ചോദിക്കാറുണ്ട് കേട്ടോ. അങ്ങനെ തെറ്റൊന്നുമല്ല. ഇപ്പം ഹോമിക്കാൻ എടുക്കുമ്പം സ്വാഹ ചേർത്ത് ജപിക്കുന്നുണ്ട്, വശമാനയ എന്നുള്ളത് ഒന്നുകൂടി കൂട്ടിച്ചേർത്ത് ഹോമിക്കുന്നവരുണ്ട്. അതാണ് വശമാനയ വശമാനയ സ്വാഹ എന്ന് ജപിക്കുന്നത്. വശമാനയ നമഃ എന്ന് ജപിക്കുന്നവരെല്ലാം വശമാനയ വശമാനയ നമഃ എന്ന് ജപിക്കുന്നവരുണ്ട്. വശമാനയ എന്ന് മാത്രം ജപിച്ച് നിർത്തുന്നവരുണ്ട്. ഇതൊന്നും തെറ്റല്ല. ഇതെല്ലാം ഈ മന്ത്രത്തിന്റെ രീതികൾ തന്നെയാണ്. ഒന്ന് ശരി ഒന്ന് തെറ്റ് എന്നുള്ള രീതിയിൽ എടുക്കേണ്ടതില്ല എന്നുള്ളതാണ് പറയേണ്ടത്. ഹോമിക്കുമ്പോൾ സ്വഹ, ജിഹ്വയ്ക്ക് കൊടുക്കുന്ന അഗ്നി ജിഹ്വയ്ക്ക് കൊടുക്കുമ്പോൾ സ്വഹ എന്ന് പറയുന്നു.
പ്രാർത്ഥിക്കുമ്പോൾ നമ എന്ന് പറയുന്നു എന്നൊക്കെയുള്ള വ്യത്യാസമേ ഉള്ളൂ. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഏതാണ്ട് ബോധ്യമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇനി നമുക്ക് പ്രേക്ഷകരുടെ പ്രധാനപ്പെട്ട സംശയങ്ങളിലേക്ക് വരാം. ആദ്യത്തെ ചോദ്യം ഇങ്ങനെയാണ്: രാജഗോപാലവും വിദ്യാരാജഗോപാലവും ഒന്നാണോ എന്നുള്ളത്. ഇത് രണ്ടും രണ്ട് തന്നെയാണ്. കാര്യം രണ്ടിലും പേരുകൾ കൊണ്ട് തന്നെ ഒന്ന് വിദ്യയ്ക്ക് വേണ്ടിയിട്ടുള്ള രാജഗോപാലാണ്, ഒന്ന് രാജഗോപാലം വശ്യത്വത്തിന് വേണ്ടിയിട്ട് സമ്പദ് സമൃദ്ധിക്ക് വേണ്ടിയിട്ടുള്ളതാണ്. അപ്പൊ നമ്മൾ ഈ പറയുന്ന രാജഗോപാലം വിദ്യയ്ക്ക് ഉപയോഗിച്ചുകൂടെ? എല്ലാം വശമാനമാകുമെങ്കിൽ വിദ്യയും വശമാനമാകുമല്ലോ എന്നുള്ള കണക്കിൽ നോക്കിക്കഴിഞ്ഞാൽ ഇത് വിദ്യയ്ക്ക് അപ്രിയമല്ല, അത് മാറ്റിവെക്കേണ്ടതില്ല. വിദ്യാഗുണത്തിന് ഇത് ജപിക്കാം, തൊഴിൽ ഗുണത്തിനും ജപിക്കാം, സർവത്ര ഗുണത്തിനും ജപിക്കാം. അപ്പൊ ഇത് വിദ്യാപക്ഷത്തിൽ ഇത് ജപിക്കുന്നതുകൊണ്ട് തെറ്റില്ല, ഗുണം കിട്ടുകയുള്ളൂ. എന്നാൽ വിദ്യാരാജഗോപാലം എന്ന് പറയുന്ന മന്ത്രം വേറെയാണ്. അത് കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ സർവജ്ഞത്വം പ്രസീതമേ രമാരമണ വിശ്വേശ വിദ്യാമാശു പ്രയച്ഛമേ എന്നുള്ള മന്ത്രമാണ് വിദ്യ രാജഗോപാല മന്ത്രം എന്നറിയപ്പെടുന്നത്. അപ്പൊ അത് അതിനെക്കുറിച്ച് മറ്റൊരു വീഡിയോയിൽ നമുക്ക് പറയാം. നമുക്കിന്ന് രാജഗോപാലത്തെ കുറിച്ച് മനസ്സിലാക്കാം. അപ്പൊ വിദ്യാഗുണത്തിന് രാജഗോപാല മന്ത്രവും പ്രയോജനപ്പെടുത്തുന്നുണ്ട്. ഇനി അടുത്തൊരു ചോദ്യമാണ്, രാജഗോപാല മന്ത്രം ആർക്കൊക്കെ ചെയ്യാന്നുള്ളതാണ്. രാജഗോപാല മന്ത്രം ആർക്ക് വേണമെങ്കിലും ഉപയോഗിക്കാവുന്ന മന്ത്രമാണ്. ശുദ്ധമുള്ളപ്പോൾ ഇത് ചെയ്യുക എന്നുള്ളതാണ്. സ്ത്രീകളൊക്കെ അവരുടെ മാസമുറക്കാലത്ത് ഇത് ജപിക്കാറില്ല. മന്ത്രങ്ങൾ അങ്ങനെയാണല്ലോ, അത് ഏഴ് കഴിഞ്ഞിട്ട് ജപിക്കുള്ളൂ. ബാക്കി പുലവാലായ്മകളൊക്കെ ഉള്ള സമയത്തും ജപിക്കാറില്ല. അല്ലാത്തപ്പോൾ ആർക്ക് വേണമെങ്കിലും ജപിക്കാം. ഇത് പൊതുവില് പണ്ട് ഈ ഭാര്യ ഭർത്തൃ ബന്ധത്തിന്റെ ഐക്യത്തിൽ അവരുടെ ലൈംഗികപരമായിട്ടുള്ള ചില പ്രയാസങ്ങളൊക്കെ വരുമ്പോൾ അതിനൊക്കെ ജപിക്കും. അല്ലെങ്കിൽ ഭർത്താവ് വഴിതെറ്റിപ്പോകുന്നു, ഭാര്യ വഴിതെറ്റിപ്പോകുന്നു ഒക്കെയുള്ള സംശയമുള്ളപ്പോഴൊക്കെ ഈ മന്ത്രം ജപിക്കാറുണ്ട്. അത് കൂടുതലായിട്ട് ഇവരുടെ വ്യക്തിബന്ധങ്ങളെ ഊട്ടിയുറപ്പിക്കുന്നതിന് ഇത് ഗുണകരമാകും. ഒരു പങ്കാളിക്ക് മറ്റൊരു പങ്കാളിയുടെ അടുത്ത് പ്രിയം കൂടുതലായിട്ട് വരാനും ഈ മന്ത്രം പൊതുവിൽ ഉപയോഗിച്ച് കാണുന്നുണ്ട്. ഇത് വെച്ച് ഹോമിക്കാറുണ്ട്. ഇത് വെച്ചിട്ട് ഏലസ് തയ്യാറാക്കി ധരിക്കാറുണ്ട്. ഇതിൻ്റെ ഏലസ് സാധാരണ വിവാഹം കഴിച്ചയക്കുന്ന പെൺകുട്ടികളിൽ പലരും ധരിക്കുന്ന ഒരു ഏലസ് ഈ രാജഗോപാലം തന്നെയാണ്. മദനഗോപാലം എന്ന് പറയുന്ന വേറൊന്നുണ്ട്, അത് വേറൊരു കാര്യത്തിന് കൂടിയാണ്. ത്രൈലോക്യ മോഹനം എന്ന് പറയുന്ന മറ്റൊന്നുണ്ട്. അതൊക്കെ പ്രധാനമായിട്ടും ലൈംഗികതയുമായി ബന്ധപ്പെട്ട കൂടുതൽ ആകർഷണത്വം വരാൻ വേണ്ടിയിട്ടൊക്കെയാണ് അത് ഉപയോഗിക്കുന്നത്. ഇത് കുടുംബ ബന്ധത്തിലെ ഊട്ടിയുറയ്ക്കലുകൾ കൂടുതലായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് രാജഗോപാലം പ്രയോജനപ്പെടും. അതുകൊണ്ട് തന്നെ വിവാഹം കഴിഞ്ഞൊക്കെ പോകുന്നവർ ഇതിൻ്റെ ഏലസ് തയ്യാറാക്കി സ്ത്രീയും പുരുഷനും ധരിക്കാറുണ്ട്. രാജഗോപാല മന്ത്രം എപ്പോഴാണ് ജപിച്ചു തുടങ്ങേണ്ടത് എന്നുള്ളൊരു ചോദ്യമുണ്ട്. രാജഗോപാല മന്ത്രം ജപിച്ചു തുടങ്ങാൻ ഏറ്റവും ഉത്തമമായ സമയം രാവിലെയാണ്. ബ്രാഹ്മ മുഹൂർത്ത സമയത്ത് നാല് മുപ്പത് മുതൽ അഞ്ച് ഇരുപത് വരെയുള്ള സമയത്ത് ഉണർന്നിരുന്ന് ജപിക്കാമെങ്കിൽ, ഏറ്റവും കുറഞ്ഞത് നൂറ്റിയെട്ട് തവണ ജപിക്കാമെങ്കിൽ ഏറെ ഉത്തമമാണ്. ഇനി വൈകുന്നേരം ഇത് ജപിക്കാവുന്നതാണ്, അതിന് തെറ്റില്ല. സന്ധ്യാസമയത്ത് നിലവിളക്ക് തെളിയിച്ചു വെച്ച് ഒപ്പം അതിനോടൊപ്പം ജപിക്കാവുന്നതാണ്.
ചിലർ ചോദിക്കും, നിലവിളക്ക് തെളിയിച്ച് വയ്ക്കാതെ ഈ മന്ത്രത്തെ ജപിക്കാൻ പറ്റുകയില്ല എന്ന് ചോദിച്ചാൽ ജപിക്കാം. സ്വസ്ഥമായിട്ട് ഉള്ളവരിടത്തിരുന്ന് നമുക്കിത് ജപിക്കാവുന്നതാണ്. ധ്യാനിച്ച് ഭഗവാനെ നന്നായിട്ട് മനസ്സിൽ കണ്ടിട്ട് ജപിക്കാവുന്നതാണ്. ഇനി അടുത്തൊരു ചോദ്യം വരുന്നത്, ഏത് ദിവസം തൊട്ട് RAJAGOPALA MANTRAM ജപിക്കാവുന്നതാണ്? ഏറ്റവും പരമമായിട്ടുള്ളത് ഏകാദശി ദിവസമാണ്. ഏകാദശി തൊട്ട് തുടങ്ങുക. സ്വർഗവാതിൽ ഏകാദശി, ഗുരുവായൂർ ഏകാദശി എന്നൊക്കെ പറയുന്ന ദിവസങ്ങൾ പരമപുണ്യമാണ് ഇത് ആരംഭം കുറിക്കാൻ. മാത്രമല്ല വ്യാഴാഴ്ചകളിൽ നമുക്ക് ഇത് ജപിച്ചു തുടങ്ങാൻ ഏറ്റവും ഗുണകരമാണ്. ഇനി വിദ്യാഗുണം തീരെ കുറഞ്ഞിരിക്കുന്നവർക്ക് ബുധനാഴ്ചകളിൽ ആരംഭിച്ചോളാൻ ചില ആചാര്യന്മാർ നിർദ്ദേശം കൊടുക്കാറുണ്ട്. അതും തെറ്റില്ല. ഏറ്റവും നല്ല വ്യാഴാഴ്ച ദിവസങ്ങളിലാണ്. പിന്നെ ശ്രീകൃഷ്ണ ജയന്തി, അഷ്ടമി രോഹിണി അല്ലെ, ആ ദിവസങ്ങളൊക്കെ ഏറ്റവും പരമപുണ്യമാണ്. അടുത്തൊരു ചോദ്യമുണ്ട്, കാര്യസാധ്യത്തിന് വേണ്ടി മാത്രമാണോ RAJAGOPALA MANTRAM ഉപയോഗിക്കേണ്ടത് എന്നുള്ളത്. ഈ കാര്യസാധ്യം എന്നൊക്കെ പറയുന്നത് നമ്മളുടെ ഒരു ഇച്ഛ മാത്രമാണ്. അതായത് ഒരു മന്ത്രം ജപിച്ച് കാര്യസാധ്യം നടന്നു കഴിഞ്ഞാൽ പിന്നെ ജപിക്കണ്ട എന്നൊക്കെയുള്ള കാര്യസാധ്യ മന്ത്രങ്ങളൊക്കെ ഉണ്ട് കുറേ അധികം. പക്ഷേ ഈ ഇത്തരം രാജഗോപാലം എന്നൊക്കെ പറയുന്ന മഹാമന്ത്രങ്ങൾ കാര്യസാധ്യത്തിന് മാത്രമല്ല, ജീവിതത്തിന് എപ്പോഴും കൂട്ടിച്ചേർക്കാനുള്ളതാണ്. വിശപ്പ് വരുമ്പോൾ നമ്മൾ ആഹാരം കഴിക്കുന്നു, വിശപ്പ് തീരുമ്പോൾ ആഹാരം അങ്ങ് നിർത്തുന്നു ഇല്ലേ, പിന്നെ കൂടുതൽ കഴിക്കാൻ പറ്റില്ല, നമുക്ക് അത്യാവശ്യമായിരിക്കും ആഹാരം. പിന്നെ കുറെ കഴിയുമ്പോൾ നമുക്ക് വീണ്ടും വിശപ്പ് വരും. അതുപോലെ നമ്മൾ ഒരു ആവശ്യത്തിന് വേണ്ടി ഇരുപത്തൊന്ന് ദിവസം ജപിച്ചു എന്ന് വെച്ചോ, അപ്പോൾ ഒരു കാര്യം നടന്നു കിട്ടിയാൽ മറ്റൊരു കാര്യം വരുമ്പോൾ നമ്മളിത് ജപിക്കാതിരുന്നാൽ ആ പ്രയോജനം ലഭ്യമാകുകയില്ല. അതുകൊണ്ട് തന്നെ നിത്യജീവിതത്തിൽ തുടർച്ചയായിട്ട് നമുക്കിത് ഉപയോഗിക്കാവുന്നതാണ്. ഒരു കാര്യസാധ്യത്തിന് വേണ്ടി മാത്രമായിട്ട് ഇത് ചുരുക്കാതിരിക്കുകയാണ് ഉത്തമമെന്നാണ് എൻ്റെ പക്ഷം. അടുത്തൊരു ചോദ്യമുണ്ട്, മന്ത്രം തുടർച്ചയായിട്ട് ജപിച്ചു പോകുമ്പോൾ ഇടയ്ക്ക് കുറച്ച് ദിവസമൊക്കെ മുടങ്ങിപ്പോയാൽ എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്നുള്ളതാണ്. ഇല്ല, അങ്ങനത്തെ നെഗറ്റീവായിട്ടുള്ള കാര്യമൊന്നുമില്ല. നിങ്ങൾ ജപിച്ചു പോകുന്നു, കുറെ കാലം പോയപ്പോൾ എന്തൊക്കെയോ കാരണം കൊണ്ട് നിങ്ങൾക്ക് ജപിക്കാൻ പറ്റിയില്ല, പിന്നെ ഏറെ നാളുകൾക്ക് ശേഷമാണ് നിങ്ങൾ ഇത് ജപിക്കാൻ തുടങ്ങുന്നത്. അല്ലെങ്കിൽ തുടർച്ചയായിട്ട് ജപിച്ചുകൊണ്ട് വന്നു, ഒരു മൂന്ന് മാസത്തേക്ക് ജപിക്കാം, തൊണ്ണൂറ് ദിവസത്തേക്ക് ജപിക്കാമെന്ന് ഒരാൾ വിചാരിക്കുകയാണ്. പത്ത് മുപ്പത് ദിവസമായപ്പോൾ ഇത് മുടങ്ങിപ്പോയി, അതിലെന്തെങ്കിലും ദോഷമുണ്ടോ എന്നാണ്. അങ്ങനെ യാതൊരു ദോഷവുമില്ല. നിങ്ങളിപ്പോൾ എത്രയാണ് ജപിച്ചത് അത്രയും ദിവസത്തെ ഗുണം കിട്ടും. അത് ജപം നിർത്തിയത് കൊണ്ട് നിങ്ങൾക്ക് ജപിക്കാത്ത ദിവസത്തിന്റെ ഗുണം കിട്ടില്ല എന്നേ ഉള്ളൂ. അല്ലാതെ ഈ മന്ത്രം കൊണ്ട് നിങ്ങൾക്കൊരു ദോഷവും വരാനില്ല. ഇതൊരു നെഗറ്റീവ് ഉള്ളൊരു മന്ത്രമേ അല്ല. ഇനി അടുത്തൊരു ചോദ്യമുള്ളത്, ഈ മന്ത്രം വശ്യപൂർത്തീകരണത്തിന് പാൽ തൊട്ട് കുടിക്കാൻ ഒരു ആചാര്യൻ പറഞ്ഞു, ഇത് ശരിയായ രീതിയാണോ? അതെ, ഈ RAJAGOPALA MANTRAM പാലില് തൊട്ട്, പാല് മുന്നിൽ വെച്ചാൽ തൊട്ട് ജപിച്ച് കുടിക്കുന്ന രീതിയുണ്ട് ഈ വശ്യത്വത്തിന് വേണ്ടിയിട്ട്. അത് നമ്മിലുള്ള വശ്യത്വം കൂടാനാണ്, നമ്മളെ മറ്റുള്ളവരെ ആകർഷിക്കുക എന്നുള്ളത് ആണ് പരമപ്രധാനമായിട്ടുള്ളത്. നമ്മിലേക്കെല്ലാം ആകർഷിക്കപ്പെടുക എന്നുള്ളത്. അതിന് വേണ്ടിയിട്ട് ചില സിനിമ സീരിയലൊക്കെ ഒക്കെ ഉള്ള ആൾക്കാരൊക്കെ ഇപ്രകാരം തൊട്ട് ജപിച്ച് കുടിക്കാറുണ്ട്. അവരെ എല്ലാവരും രാഷ്ട്രീയക്കാരൊക്കെ ഇങ്ങനെയൊക്കെ ചെയ്യാറുണ്ട്, അവരിലേക്ക് ശ്രദ്ധ കൂടുതൽ കിട്ടാൻ വേണ്ടിയിട്ട്. അത് നല്ലതാണ്. അതുപോലെ തന്നെ ചില ലൈംഗികപരമായിട്ടുള്ള ആകർഷണത്തിന് വേണ്ടിയിട്ട് ഇതിനെ ഉപയോഗിക്കുന്നവരുണ്ട്. അത് ഇണകളെ തമ്മിൽ ആകർഷിക്കാനാണ് നല്ലത്. അല്ല പുറത്തുള്ള ആൾക്കാരൊക്കെ ആകർഷിപ്പിക്കാൻ ഈ രാജഗോപാല മന്ത്രം നിങ്ങൾ ഉപയോഗിക്കുന്നതാണെങ്കിൽ അത് അത്ര കണ്ട് നേരാവില്ല. കാര്യം ഇത് ഭഗവാന്റെയാണ്, കൃഷ്ണന്റെയാണ്. മറ്റു വശ്യമൂർത്തികളെ ഉപയോഗിക്കും പോലെ ഈ മന്ത്രത്തിനെ തെറ്റായ രീതിക്ക് വേണ്ടിയിട്ട് പ്രയോജനപ്പെടുത്തുന്നത് ചിലപ്പോൾ തിരിച്ചടികൾക്ക് കാരണമാകും. ഏതൊരു മൂർത്തിയെ തന്നെയായാലും നമ്മളത് തെറ്റായ കാരണത്തിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ അത് ഗുണം ചെയ്യുകയില്ല. ഈ മന്ത്രം വൈകുന്നേര സമയങ്ങളിൽ നിലവിളക്ക് തെളിയിച്ചു വെച്ച് ജപിക്കുന്ന കുട്ടികളുണ്ട്. പഠനത്തിന് പുരോഗതിയൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട്, പുതിയ തൊഴിൽ നേടിയെടുക്കാൻ വേണ്ടിയിട്ട് ജപിക്കുന്നവരുണ്ട്. വീട്, കൃഷിയിടം, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നേടിയെടുക്കാൻ വേണ്ടിയിട്ട് ജപിക്കുന്നവരുണ്ട്. ഇതെല്ലാം വളരെ ഉത്തമമായിട്ടുള്ള കാര്യമാണ് കേട്ടോ. രാജഗോപാല മന്ത്രം ജപിച്ച് ഇളനീര് കുടിക്കുന്നത് ഈ ദൃഷ്ടിദോഷം, കണ്ണേറെന്നൊക്കെ പറയില്ലേ, അതൊക്കെ ഒന്ന് മാറിക്കിട്ടാനൊക്കെ വളരെ ഗുണകരമാണ്. കൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ നിന്ന് ജപിച്ച് കുടിക്കാവുന്നതാണ്. പിന്നെ ഏലസ്, രാജഗോപാലം എന്ന് പറയുന്ന ഏലസ് തയ്യാറാക്കുന്നത്, ഇത് പുറ്റുമണ്ണ്, ജലാധിവാസം, നൽപാമരപ്പൊടി, പീഠപൂജ, മൂർത്തിപൂജ, കലശപൂജ, പ്രാണപ്രതിഷ്ഠാ ചടങ്ങുകളോടുകൂടി തയ്യാറാക്കിയൊക്കെ ധരിക്കുന്നത് വളരെ ഗുണകരം കിട്ടുന്നതാണ്. ചരടായിട്ട് നമുക്ക് ജപിച്ച് ധരിക്കാവുന്നതാണ്. ഇതൊക്കെ വളരെ മഹത്തരമായ ഈ മന്ത്രത്തിന്റെ ഗുണങ്ങൾ ഇരട്ടിയായിട്ട് നമ്മളിൽ ലഭിക്കുന്നതിനാണ്. രാജഗോപാല ഹോമം ഈ പഠനമൊക്കെ വല്ലാണ്ട് പ്രതിസന്ധിയിലായിരിക്കുന്നവർക്കൊക്കെ നടത്തുന്നതാണ്. അതും നേട്ടം കൈവരിക്കുന്ന ഒന്നാണ്. അതുപോലെ തന്നെ കുടുംബജീവിതത്തിൽ അസ്വാരസ്യങ്ങൾ കൂടുതലായിട്ടിരിക്കുമ്പോൾ രാജഗോപാല പൂജ നടത്താറുണ്ട്. അതും നേട്ടത്തിനുള്ള കാര്യം തന്നെയാണ്. അപ്പോൾ രാജഗോപാലവുമായി ബന്ധപ്പെട്ട ഏതാണ്ട് ചോദിച്ച ചോദ്യങ്ങൾക്കെല്ലാം ഒരു മറുപടി തന്നിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് ഇനി ഏതെങ്കിലും പെൻഡിങ്ങിലുള്ള ചോദ്യം ഉണ്ടെങ്കിൽ അത് നിങ്ങൾ ഇതിൻ്റെ കമൻറ്റ് ബോക്സിൽ കുറിച്ചാൽ മതി. അത് പരിശോധിച്ചിട്ട് മറ്റൊരു വീഡിയോയിലോ അല്ലെങ്കിൽ നമ്മുടെ വാട്സപ്പ് ചാനലിലോ ഞാൻ അതിൻ്റെ മറുപടി കൊടുത്തേക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ പൂർണ്ണമാവുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ സംശയങ്ങൾ, നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം ഇതിൻ്റെ കീഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇതിൽ കാണുന്നത് എൻ്റെ വാട്സപ്പ് നമ്പറാണ്. ജ്യോതിഷ സംബന്ധമായതും പൂജാ സംബന്ധമായതുമായ അപ്പോയിൻമെൻറ്റിനാണ് ഇത് നൽകിയിരിക്കുന്നത്. നേരിട്ട് വിളിച്ചു കഴിഞ്ഞാൽ കിട്ടുകയില്ല. നിങ്ങളുടെ പേര്, നിങ്ങളുടെ വയസ്സ് ഇവ രേഖപ്പെടുത്തി വാട്സപ്പിലൂടെ മെസ്സേജ് ചെയ്യുക. അപ്പോൾ അഡ്മിൻ ഒരു മാർഗനിർദ്ദേശം അയച്ചു നൽകുന്നതാണ്. ആ മാർഗനിർദ്ദേശം അനുസരിച്ച് അപ്പോയിൻമെന്റ് എടുത്തിട്ട് വിളിക്കാവുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിശേഷവുമായി വീണ്ടും കണ്ടുമുട്ടും വരെ എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ സ്വന്തം RJ IYER Harichandana Madom. നമസ്തേ.